Hello guys, welcome back to my channel. അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അതും നല്ലൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. നമ്മൾ ഒറ്റ സാധനം കൊണ്ട് ഒരു രണ്ട് ഐറ്റം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതും കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകൊക്കെ നമുക്ക് നമ്മളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. അത് പൊടിയുപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഒരു പിഞ്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നാക്കി ഇതിനെ പച്ചമണം മാറുന്ന പോലെ നമുക്ക് നന്നാക്കി ഇത് വഴറ്റിയെടുക്കണം. അതിൻ്റെ ശേഷം ഇതിലേക്ക് നമുക്ക് ബോയിൽഡ് ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നാക്കി വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളെ മിക്സിയിലിട്ടെങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ കൂട്ട്. ഈ കൂട്ട് നമുക്ക് രണ്ടാക്കിയിട്ടൊന്ന് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഏലക്ക, ഒരു 2-3 ഏലക്ക ചതച്ചിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്നും ഞാനല്ല കേട്ടോ ഉണ്ടാക്കണത്, എൻ്റെ അമ്മയാണ്. ഇമ്മ ഉണ്ടാക്കണതിൻ്റെ കൂടെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ നേരത്തെ മാറ്റി വെച്ച് രണ്ടാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള കൂട്ടുണ്ടല്ലോ, ആ കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ നന്നാക്കി ബീറ്റ് ചെയ്തതിന് ശേഷമാണ് മറ്റേത്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വല്ലാതെ ഇളക്കണ്ട കേട്ടോ. ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇത് ഫുള്ളും എന്താ പറയുക കുളം പോലാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ആ ഓയിൽ നന്നാക്കി എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതിൽ മാറ്റി വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, ആ കൂട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾക്ക് എന്താ പറയുക, വേണമെങ്കിൽ കുറച്ച് ഏലക്ക, അതുപോലെ തന്നെ കുറച്ച് മുന്തിരി, അണ്ടി അതൊക്കെ ഇട്ടെടുത്ത് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ ഈ സമയത്ത്. അതിൻ്റെ ശേഷം നന്നാക്കി ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച്, ഇതിപ്പം ഇതിൻ്റെ അടിഭാഗമാണ് കേട്ടോ, ഈ ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ടൊന്ന് വേവിക്കണം. അതിന് അങ്ങനെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തന്നെ ആ ചൂടിലിട്ടെങ്ങാണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കല്ലോ, അതേമാതിരി കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് മൈദമാവാണ് കേട്ടോ. എന്നിട്ട് നന്നാക്കി പത്തിരി പോലെ നമുക്കിത് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് 4 കോണും ഇതുപോലെ കട്ട് ചെയ്യാം. സെൻറ്റർ ഭാഗം അങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്കാണ് നമ്മൾ കൂട്ട് നിറക്കാനുള്ളത്. ഇനി ഈ രണ്ട് ഭാഗം കൂടി നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കൂട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കാണുന്ന സെൻട്രലിലെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, എന്താ പറയുക, ഒരു കോണ് പോലെ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ അടിപൊളിയായിട്ടുള്ള ഒരു samoosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എണ്ണയിലിട്ടെങ്ങാണ്ട് നന്നാക്കി പൊരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ വീഡിയോ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളിയായിട്ടുള്ള samoosa കണ്ടോ, നല്ല മൊരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതെനിക്ക് വീഡിയോ ക്ലിയറിൽ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ അടിപൊളി irachi cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ കൂട്ടുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.